സ്വീറ്റ് എഗ്ഗ് ദോശ. ഇതിന് വേണ്ട സാധനങ്ങൾ: മൈദപ്പൊടി നൂറ്റൻപത് ഗ്രാം, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, അല്പം ഉപ്പ്, രണ്ട് മുട്ട, ഒരു ടീസ്പൂൺ നെയ്യ്. ഇവയെല്ലാം നല്ലപോലെ കൂട്ടിച്ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്ത് മാവ് ദോശയുമായി കലരുന്നത് വരെ ഇളക്കി ചേർത്ത് പഞ്ചസാരത്തരികൾ അലിയുന്നത് വരെ ഇളക്കി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് അവിടെ വയ്ക്കുക. ശേഷം ദോശക്കല്ലടുപ്പത്ത് വെച്ച് അതിലേക്ക് മാവൊഴിച്ച് നേന്ത്രപ്പഴം വട്ടത്തിൽ നുറുക്കിയത് മാവിന് മുകളിൽ മെല്ലെ അമർത്തി വയ്ക്കുക. ഒരു തരത്തിലും അടച്ചു വെക്കരുത്. മുകൾ ഭാഗം ഏകദേശം വേവായാൽ അടിഭാഗം വെറുതെ ഒന്ന് കുത്തി ഇളക്കിയാൽ തന്നെ ഇത് ഇളകി വരും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ആയിട്ടുണ്ടെന്ന് അർത്ഥം. ശേഷം മുകൾ ഭാഗത്ത് അല്പം നെയ്യ് തൂവി അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട് പുരട്ടി അതിനെ മറിച്ചിടുക. പഴം മാവിൽ പിടിക്കുന്ന ഒരു സമയം വരെ വളരെ കുറച്ച് മാത്രമേ തീ ഉപയോഗിക്കാവൂ എന്ന് ആദ്യമേ ഓർക്കുക. പഴം അതിലേക്ക് ചേരുന്നത് വരെ മറിച്ചിട്ട് അടച്ചു വയ്ക്കാതെ തന്നെ മുകൾ ഭാഗം ചട്ടകം കൊണ്ട് മെല്ലെ അവിടെയും ഇവിടെയും ഒന്ന് അമർത്തി കൊടുക്കുക. ചട്ടകം കൊണ്ട് ഒന്ന് ഇളക്കിയാൽ തന്നെ വരുന്ന രീതിയിൽ അപ്പം ആയിട്ടുണ്ടെങ്കിൽ അതെടുക്കുക.
ഇത് ഒറ്റ അപ്പം തന്നെ നമുക്ക് ധാരാളമായി ഭക്ഷണത്തിന് വയറ് നിറയാൻ മാത്രം ഉണ്ടാവും. കുട്ടികൾക്കും ഇത് ഇഷ്ടമാവും. നാല് മണി പലഹാരമായും രാത്രിക്ക് അത്താഴമായും ഇതുപയോഗിക്കാം. ഒറ്റ അപ്പം തന്നെ ധാരാളമായിരിക്കും. ഇതിന് കൂടെ ഒന്നും ഒഴിക്കേണ്ടതോ കഴിക്കേണ്ടതോ ആയിട്ടില്ല. ജാം വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെയും ആവശ്യം ഇവിടെയില്ല. തീ ഏറ്റവും കുറച്ച് വെക്കാൻ മറക്കാതിരിക്കുക. കരിയാതെ രണ്ട് ഭാഗവും ഇടയ്ക്കിടെ ഒന്ന് നോക്കി ശേഷം മാത്രം മറിച്ചിട്ട് വേവിച്ച് കുട്ടികൾക്ക് സന്തോഷമായി വിളമ്പുക. സ്വീറ്റ് എഗ്ഗ് ദോശ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.